ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് വന്നൊരു മെസ്സേജ് അല്ലെങ്കിൽ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഹംഗറിയിൽ വന്നത് എന്നാണ്. അപ്പം നിങ്ങൾക്കും എങ്ങനെ ഹംഗറിയിലോട്ട് വരാം, അതാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്. നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഡൗട്ട് എന്തൊക്കെയാണ്, സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതിന് കമൻറ്റ് ചെയ്യാം. അപ്പം ഹംഗറിയിലേക്ക് എങ്ങനെ നിങ്ങൾക്ക് വരാം, അല്ല ഇന്ത്യൻ ഇന്ത്യൻസിന് വരാൻ പറ്റുമോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ ഹംഗറിയൻ നിയമപ്രകാരം എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത് എന്ന് എല്ലാ ഫുൾ വീഡിയോ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ പറയാനുള്ളത്, ഞാൻ ജോലിക്കായി വരാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്കായി അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കായി വലിയൊരു വ്യത്യാസമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ നിയമങ്ങൾ ഹംഗറിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണ്? അൺസ്കിൽഡ് ജോബ് വിസ ഇന്ത്യക്കാർക്ക് ലഭിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഹംഗറിയൻ പാർലമെൻറ്റ് ഒരു ഇമിഗ്രേഷൻ റൂള് പാസ്സാക്കിയിട്ടുണ്ട്. ആ റൂള് പ്രകാരം പുതിയ കുറേ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമാണ് അൺസ്കിൽഡ് ലേബേഴ്സിന് വർക്ക് വിസ അപ്രൂവ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫിലിപ്പീൻസ്, ജോർജിയ, അർമേനിയ പോലുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യക്കാർക്ക് കിട്ടത്തില്ലേ? ഇന്ത്യക്കാർക്ക് അൺസ്കിൽഡ് ലേബർ വിസ ഇപ്പോൾ ഹംഗറിയൻ ഗവൺമെൻറ് നൽകുന്നില്ല നൽകുന്നില്ല അതാണ് ന്യൂസ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വരാം, എന്താണ് ഇന്ത്യക്കാർക്ക് ഹംഗറിയിലോട്ട് വരാനുള്ള ഓപ്ഷൻസ് എന്നാണ് നമ്മൾ നോക്കുന്ന അടുത്തത്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾക്ക് സ്കിൽഡ് വർക്കേഴ്സിന് ഹംഗറിയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. Engineer, I T, health care പ്രൊഫഷണൽസിന് ഹംഗറിയിലോട്ട് recruit ചെയ്യുന്നുണ്ട്. അപ്പം അവരെങ്ങനെ എത്താം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുന്നുള്ള ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾക്ക് ഓഫർ ലെറ്ററോ അല്ലെങ്കിൽ കിട്ടുകയോ അതുവഴി നിങ്ങൾക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. സ്കിൽഡ് വർക്കേഴ്സിന് നിങ്ങൾക്ക് അതിനകത്തൊരു ഡിഗ്രി വേണം എന്നാണ്. ഈ പറയുന്ന ഏത് ക്വാളിഫിക്കേഷൻ ആണോ ഏത് ഇതിലേക്കോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നോ അതിലേക്കുള്ളൊരു ഡിഗ്രി നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അതാണ് ഇതിൻ്റെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ. അപ്പം അത് കിട്ടാൻ അത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഹംഗറിയിലേക്ക് സ്കിൽഡ് വർക്കേഴ്സിന് വരാവുന്നതാണ് സ്കിൽഡ് വർക്കേഴ്സിന് വരാവുന്നതാണ്. പിന്നെ രണ്ടാമതൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയാണ്. സ്റ്റുഡൻറ്റ് വിസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹംഗറിയിലെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ്. മറ്റ് പല യൂറോപ്യൻ കൺട്രികളെ അപേക്ഷിച്ച് ഹംഗറിയിൽ എക്സ്പെൻസ് വളരെ കുറവാണ്. ലിവിങ് എക്സ്പെൻസും കുറവാണ്. അതേപോലെ തന്നെ പഠിത്ത പഠിക്കാനുള്ള എക്സ്പെൻസും കുറവാണ്. പിന്നെ ചില യൂണിവേഴ്സിറ്റികൾക്ക് സ്കോളർഷിപ്പ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം ചെറിയ പ്രശ്നങ്ങൾ കാരണം ഇന്ത്യൻ ഗവൺമെൻറ്റും ഹംഗറിയൻ ഗവൺമെൻറ്റും തമ്മിലുള്ള ചെറിയ ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം, പുതിയ എന്തോ കോൺട്രാക്ട് സൈനിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ ചിലർക്കൊന്നും കിട്ടുന്ന എന്നാൽ ചിലർക്ക് കിട്ടുന്നുമുണ്ട്. അപ്പം അപ്പോൾ സ്റ്റുഡൻറ്റ് വിസ നിങ്ങൾക്ക് വന്നാലുള്ള പ്രയോജനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റുഡൻറ്റ് വിസയിൽ നിങ്ങൾക്ക് ഏതാണ്ട് ഇരുപത് മണിക്കൂറോളം പാർട്ട് ടൈം ജോബ് ലഭിക്കുക നമുക്ക് കിട്ടും. അതേപോലെ തന്നെ പിന്നെ എന്താണ്, അത് കഴിഞ്ഞിട്ടൊരു ഒമ്പത് മാസം നിങ്ങൾക്ക് ഇവിടെ ജോബ് ഹണ്ടിങ്, ജോബ് അന്വേഷിക്കാനായിട്ട് നിൽക്കാവുന്നതാണ്. അതിനുള്ള വിസ അപ്രൂവ് ആവും അപ്രൂവ് അപ്രൂവ് ആവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വഴി, ഇനി സ്റ്റുഡൻ്റ് അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ വരാം, പഠിക്കാൻ അല്ലാതെ എങ്ങനെ വരാം എന്നാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു രീതിയാണ് research and P H D. റിസർച്ചോ P S P H deo ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹംഗറിയിലേക്ക് വരാൻ പറ്റുന്നതാണ്. അവർക്ക് ഹംഗറിയൻ വിസ അപ്രൂവ്ഡായി നൽകുന്നുണ്ട്, റിസർച്ച് വിസാസ് നൽകുന്നുണ്ട്. പിന്നെ നാലാമതൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ business investment visas. Business investment visas visas Hungarian government ഇന്ത്യക്കാർക്കായി approve ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ചെയ്യാവുന്നതാണ്. ഇത് നാലുമാണ് ഹംഗറിയിലേക്ക് ഇന്ത്യക്കാർക്കായി വരാനുള്ള ഒരു ഓപ്ഷൻ. ആണ് ഇങ്ങോട്ട് വരാൻ പറ്റുന്നത് അല്ലെങ്കിൽ എന്താണ് ഓപ്ഷൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് പറ്റാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സ്റ്റുഡൻറ്റ് വിസ വിസ പറ്റും, അതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് വിസ പറ്റും, അല്ലെങ്കിൽ പി എച്ച് ഡി പറ്റും, ഫാമിലി റീയൂണിയൻ നിങ്ങളുടെ ആയിട്ട് ഇവിടെ വരാൻ പറ്റും. നിങ്ങളുടെ ആരെങ്കിലും ഇവിടെ ഹംഗറിയൻ പെർമനൻറ്റ് വിസ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കാൻ പറ്റും, അവർക്ക് വിസ അപ്രൂവ് ചെയ്യുന്നുണ്ട്. ഇതാണ് വരാൻ പറ്റുന്നത്. വരാൻ പറ്റാത്ത എന്തൊക്കെയാണെന്ന് വെച്ചാൽ അൺസ്കിൽഡ് ലേബേഴ്സ്, ഈ ഫാമിങ്, ഹോട്ടൽ ക്ലീനിങ് എന്നിവയിലോട്ടൊന്നും ഇന്ത്യയിലോട്ട് വരാൻ, ഇന്ത്യയിൽ നിന്ന് ഹംഗറിയിലോട്ട് വരാൻ സാധ്യമാകുന്നില്ല. പിന്നെ എന്താണ് പ്രതീക്ഷിക്കാമെന്ന് വെച്ചാൽ പുതിയൊരു ലേബർ കോൺട്രാക്ട് ഇന്ത്യയും ഹംഗറിയും ഹംഗറിയും തമ്മിൽ ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. പുതിയ നിയമം വന്നതിന് ശേഷം ഹംഗറിയിൽ നിന്ന് പാർലമെൻറ്റ് പുതിയ നിയമം പാസ്സാക്കിയ ശേഷം ലേബർ കോൺട്രാക്ട് ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സൈൻ ഫ്യൂച്ചറിൽ ചെയ്യുക, ലേബർ കോൺട്രാക്ട് സൈൻ ചെയ്യുമെങ്കിൽ അൺസ്കിൽഡ് ലേബേഴ്സിന് വരാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാറ്റങ്ങൾ വരുമെന്ന് ചിന്തിക്കാം. അതാണ് പ്രതീക്ഷ. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾ ഹംഗറിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഹംഗറിയൻ ലൈഫ് എന്തൊക്കെയാണ് എല്ലാം നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാകും. നിങ്ങൾക്ക് ഈ വിഷയമായി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for video watching this video. ഇനിയും പുതിയൊരു വീഡിയോ നമുക്ക് പിന്നെ കാണാം. Okay, thank you.